Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ subscribers ആയിട്ടുള്ള anganvadi ഇന്റർവ്യുന് ഒരുപാട് പേര് പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ അവരോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത് അവർ അതായത് അവരോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാനെല്ലാം ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് ജോബ് വേക്കൻസീസ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് നിർബന്ധമായിട്ടൊന്ന് എനേബിൾ ചെയ്യണം. അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ആദ്യത്തെ ചോദ്യം എ എൽ എം സി എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എ എൽ എം സിയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ anganwadi ലെവൽ മോണിറ്ററി സ്കീം. അടുത്ത കമൻറ്റ്, എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. കവിത, അത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കവിത, കഥ, ആക്ഷൻ സോങ്, ഡ്രോയിങ്, ഓല അല്ലെങ്കിൽ പേപ്പർ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. ജോലി കിട്ടിയാൽ എന്ത് ചെയ്യും, പിന്നെ വൈകല്യം ഉള്ള കുട്ടികളെ എങ്ങനെ മനസ്സിലാക്കാം, ഹരിതകർമ്മ സേന, ഇവയെല്ലാം എന്നോട് ചോദിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ വീഡിയോസ് നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. ഇനിയിപ്പോൾ അതിന് വെറുതെ ഒന്നുകൂടെ പറഞ്ഞ് ടൈം കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെയ്യാത്ത വീഡിയോസിൻ്റെതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആൻസർ ചെയ്ത് തരാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതുകൊണ്ട് ഞാനിതിന് ആൻസർ ചെയ്യുന്നില്ല. പിന്നെ കഥ, കവിത, ആക്ഷൻ സോങ് ഒക്കെ കോമൺ ആയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത കമൻറ്റ് നമുക്ക് വായിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് ആക്ഷൻ സോങ്, കവിത, ഡ്രോയിങ്, ഡാൻസ്, ഇതൊക്കെ എല്ലാവർക്കും തരുന്ന ആക്ടിവിറ്റിയാണ്. അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ കോമൺ ആണ്, എല്ലാവർക്കും തന്നെ തരുന്നതാണ്. എന്തായാലും എല്ലാവരും നിർബന്ധമായിട്ടും കവിത, പദ്യം, പിന്നെ ഒരു ഡാൻസ്, ആക്ഷൻ സോങ് ഒക്കെ പഠിച്ചിട്ട് വേണം പോവാൻ. അതുപോലെ അടുത്തത് I C D S സ്ഥാപി സ്ഥാപിതമായ വർഷം, ജില്ല, സംസ്ഥാനം എന്നിവയും ചോദിക്കുന്നുണ്ട്. I C D S സ്ഥാപിതമായ വർഷം മാത്രമല്ല, കൂടുതലും ചോദിക്കുന്നത് I C D എസിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ I C D എസിൽ നമുക്ക് നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് നോക്കാം. വനിതാ ശിശു സേവന മന്ത്രാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി നടപ്പിലാക്കിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് സംയോജിത ശിശു വികസന സേവന പദ്ധതി അഥവാ I C D S. ഇത് നവജാത ശിശു മുതൽ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അമ്മമാർ അമ്മമാർ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, പോഷകാഹാരക്കുറവ് എന്നിവ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുടങ്ങിയതാണ് I C D S എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് I C D എസിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത കമൻറ്റ്, എനിക്ക് ഇന്നലെയായിരുന്നു ഇൻ്റർവ്യൂ. എന്നോട് ആരോഗ്യമന്ത്രി, വനിതാ ശിശു വികസന ക്ഷേമ മന്ത്രി, ധനകാര്യമന്ത്രി ഇതൊക്കെ ആരാണെന്ന് ചോദിച്ചു. പിന്നെ ഒരു കവിത ചൊല്ലാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് അതുപോലെ മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെ അതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ളത് ആരോഗ്യമന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതുപോലെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. അതുപോലെ വനിതാ ശിശുവികസന ക്ഷേമ മന്ത്രി വീ വീണ ജോർജ്. ഓക്കെ, ഇതൊക്കെയാണ്. പിന്നെ കവിത ചൊല്ലാൻ പറഞ്ഞു, അത് ഞാൻ വേറെ വീഡിയോ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാവുന്ന കാര്യമാണ് കവിത എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് എന്തായാലും പോവാം, അടുത്ത കമൻറ്റിലേക്ക് പോവാം. അപ്പോൾ അടുത്തത്, എനിക്ക് കഴിഞ്ഞ മാസമായിരുന്നു ഇൻ്റർവ്യൂ, കഴിഞ്ഞ മാസമായിരുന്നു. എന്നോട് ചോദിച്ചത് ആക്ഷൻ സോങ്, കവിത, മന്ത്രിമാരും അതിൻ്റെ വകുപ്പുകളും. അത് ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ് വീഡിയോ വെറുതെ ലാഗാക്കുന്നില്ല. പിന്നെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതിനെക്കുറിച്ച് ചോദിച്ചു. പിന്നെ ജോലി മുമ്പ് ചെയ്തവരാണെങ്കിൽ ആ വർഷത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ P M P M M V Y, പിന്നെ എന്നും സെക്കൻഡ് ഡെലിവറിക്ക് ക്യാഷ് കൊടുക്കുന്നുണ്ടോ എങ്കിൽ എത്രയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ പറയുന്ന കാര്യം പേടിയില്ലാതെ കോൺഫിഡൻസോടെ പറയണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ P M M V Y അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അംഗനവാടിയിൽ നിന്ന് ഗർഭിണികൾക്ക്, അതായത് രണ്ടാമത്തെ പ്രസവത്തിന് കൊടുക്കുന്ന തുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗർഭിണികൾക്ക് കൊടുക്കുന്ന ഭക്ഷണ സാധനം അതിൻ്റെ ഡീറ്റെയിലും ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം.
എനിക്ക് പതിനെട്ടിനായിരുന്നു ഇന്റർവ്യൂ. ഇൻട്രൊഡക്ഷൻ, പിന്നെ കവിത, action song, dance, drawing, craft, G K questions ഇത്രയൊക്കെ ചോദിച്ചിട്ടുള്ളൂ. എന്തായാലും ആൾ രക്ഷപ്പെട്ടു. അധികം പിന്നെ ജി കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജി കെ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഓൾമോസ്റ്റ് പഠിച്ചിട്ട് വേണം പോവാൻ. അടുത്തത് എൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് കഴിഞ്ഞു. ആക്ഷൻ സോങ് പാടാൻ പറഞ്ഞു. anganwadi സേവനങ്ങൾ ചോദിച്ചു. ഇത് രണ്ട് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ ആളെന്തായാലും രക്ഷപ്പെട്ടു. രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ anganwadi സേവനങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ പ്രത്യേകിച്ച് പറഞ്ഞു തരാത്തത്. ഓക്കെ, അടുത്ത കമൻറ്റ്, എൻ്റെ ഇൻ്റർവ്യൂ ഇന്ന് കഴിഞ്ഞു. മുഖ്യമന്ത്രിയെ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ പിണറായി വിജയൻ. ബാലിക വനിതാ ദിനം, വനിതാ ശിശു വിക ശിശുവകുപ്പ് മന്ത്രി കേന്ദ്രം, കേരളം, കേരളത്തെ പറ്റി ചോദിച്ചെന്നായിരിക്കും. പിന്നെ പടം വരപ്പിച്ചു. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ബാലിക വനിതാ ദിനം ഒക്കെ നമുക്ക് എന്നാണെന്ന് നോക്കാം. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ നേരിടുന്ന ലിംഗവിവേചനത്തിനെതിരെ ബോധവൽക്കരണം നൽകുന്നതിനുമായി എല്ലാ വർഷവും ഒക്ടോബർ പതിനൊന്നിന് അന്താരാഷ്ട്ര ബാലികാ ദിനം ആചരിക്കുന്നു. International Day of the Girl Child. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ഇങ്ങനെയൊരു ദിനം ആചരിച്ചു തുടങ്ങിയത്. ഈ ദിവസം എല്ലാ രാജ്യങ്ങളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പത്തൊമ്പതിന് ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് ചേർന്ന സമ്മേളനത്തിലാണ് പെൺകുട്ടികൾക്കായുള്ള അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ പ്രമേയം അംഗീകരിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ടാണ് ഇന്ദിരാഗാന്ധി ചുമതലയേറ്റ്. ജനുവരി ഇരുപത്തിനാലാണ് ദേശീയ പെൺകുട്ടി ദിനമായി ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. രണ്ടായിരത്തെട്ട് മുതലാണ് ഇത് നിലവിൽ വന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ചോദിക്കുന്ന കാര്യമാണ്, അത് ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഈ ഒരു ഇതിൽ തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ വനിതാ ദിനം ചോദിക്കുന്നുണ്ട്. അത് മാർച്ച് എട്ടാണ് വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് തെറ്റിപ്പോരുത്, ഒക്ടോബർ പതിനൊന്ന് ബാലികാ ദിനമാണ്. അപ്പോൾ അടുത്ത കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഇന്ന് കഴിഞ്ഞു. Action song, story telling, G K questions, craft work, ഫ്രൂട്ട്സിൻ്റെ പടങ്ങൾ വരപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതാണ് കുട്ടിയെ കൊണ്ട് ചെയ്യിച്ചത്. പിന്നെ അടുത്ത കമൻറ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. എനിക്ക് ഒരു മാസം കഴിഞ്ഞു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട്. ആറ് പേരോളം ഉണ്ടായിന്ന്. എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. തിരുവാതിര, ആംഗ്യപ്പാട്ട്, anganwadi സേവനങ്ങൾ, ജി കെ ക്വസ്റ്റ്യൻ, പ്രതിരോധ കുത്തിവയ്പ്പ്, കേരളത്തിലെ നദികൾ അങ്ങനെ ചോദിച്ചു. റാങ്ക് ലിസ്റ്റിന് കാത്തു നിൽക്കുക, കിട്ടുമോ എന്നറിയില്ല. എന്തായാലും കിട്ടും, എല്ലാത്തിനും ആൻസർ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തായാലും കിട്ടും. ഓക്കെ, ഇതിൻ്റെ ആൻസർ നോക്കാം.
കേരളത്തിലെ നദികൾ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. അതിലെല്ലാം പറയേണ്ട, അഞ്ചെണ്ണം പറഞ്ഞാൽ മതിയാകും. പെരിയാർ, ഭാരതപ്പുഴ, മുല്ലയാർ, അതുപോലെ കല്ലാർ, അയിരൂർ, അങ്ങനെ അഞ്ചെണ്ണം ഏതെങ്കിലും പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും, നേരത്തെ പാലക്കാടായിരുന്നു, ഇപ്പോൾ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇന്റർവ്യൂവിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാകാനും കുറച്ചുകൂടി, അതായത് നിങ്ങൾക്ക് ടെൻഷൻ അങ്ങനെയൊക്കെ, അതായത് എന്തൊക്കെ ചോദിക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഒന്ന് മാറാനായിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റ്, അവരോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ അവർ തരുന്നൊരു, അവർ കമൻറ്റിലൂടെ ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും മനസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരുപാട്, ഇത് anganwadi മാത്രമല്ല, ഒരുപാട് ജോബ് വേക്കൻസീസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരിലേക്കും നമ്മുടെ ചാനലിൻ്റെ പേര് ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.